കഴിച്ചു.
കടലിൽ കിടന്നു കുറേ മുപ്പത്താറ് കൊല്ലമായി ലോകം മുഴുവൻ കറങ്ങി.
ആ
പിന്നെ ഇനി മതിയായി.
മതി.
അപ്പോൾ ഇത് കൃഷിയോടുള്ള താല്പര്യം മർച്ചന്റ് നേവിയിലാണ്. ഇതവിടെ ഇതിലെ അങ്ങനെ എഴുപത്തയ്യായിരം ഇങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും ഇല്ല.
ഒന്നും സംഭവിച്ചു ഞങ്ങൾക്ക് ഭ- എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി പോയി അത്.
ഏ ഏ
അല്ല, ഇത് ലാ കാസ അറോറ. പക്ഷെ മനസ്സിന് എന്തോ നല്ല സുഖം. ആ കാലത്ത് എണീച്ചിട്ട് ഇത് കൂടെ നോക്കുമ്പോൾ. അല്ല, ഞാൻ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കത്താണ്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്നുള്ളത് തോട്ടാമൂലയിലാണ്. തോട്ടാമൂലയിൽ ഒരു നല്ല മനോഹരമായൊരു കാഴ്ച നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഭയങ്കര ബ്യൂട്ടി ആയിട്ട് ശരിക്കും ചെണ്ടുമല്ലി ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു രണ്ട് ഏക്കർ സ്ഥലത്തോളം ഉണ്ടാവുന്ന തോന്നുന്നു. നമുക്ക് എന്തായാലും ഇത് ചോദിച്ചു നോക്കാം. ഇവിടെ സുനിലേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹമാണിത് ചെയ്യുന്നത്. ഏകദേശം എൻ്റെ അരക്കൊപ്പം അല്ലെങ്കിൽ അരയ്ക്ക് മുകളിലൊക്കെ അത്രയും മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും നല്ല രീതിയിലുള്ള ബ്ലൂംസാണ്. മാത്രമല്ല നല്ല വലിപ്പമുള്ള ചെണ്ടുമല്ലികളാണ്. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ എന്തായാലും നമുക്കിതിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള ഡീറ്റെയിൽസും ഒക്കെ എന്തായാലും ചോദിക്കാം. നമുക്ക് ഓണക്കാലമാണ്, ഓണാഘോഷമൊക്കെ നിന്ന് പോയ ഒരവസ്ഥയാണ് വയനാട്ടുകാരത്. പക്ഷേ എന്താ പറയുക, ഇതൊന്നും മുൻകൂട്ടി ചിന്തിച്ചിട്ടല്ലല്ലോ നമ്മളാരും എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഏട്ടനോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഇവർ രണ്ട് പേര് കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മനോഹരമായൊരു ബ്യൂട്ടിയാണ്, വിഷ്വൽ ബ്യൂട്ടി തന്നെ ആയിരിക്കും. മാത്രമല്ല ഇതിൻ്റെ ലാൻഡ്സ്കേപ്പാണ് ഏറ്റവും ഹൈലൈറ്റ്. റോട്ടിലൂടെ ബസ്സിലൊക്കെ പോകുന്നവർക്ക് നല്ല മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിങ്ങനെ നോക്കിയാൽ മെയിൻ റോഡിലേക്ക് ബസ് പോകുന്ന അവിടം വരെ മനോഹരമായൊരു കാഴ്ചയാണ്. നല്ല രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസ്ഥ. മാത്രമല്ല ഈ വീട് ഒരു വെറൈറ്റി തന്നെയാണ്. കാരണം സാധാരണ ഫ്ലഡൊക്കെ വരുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല കുന്നിൻ്റെ മുകളിലാണ്, നല്ല ഹൈറ്റുള്ളൊരു സ്ഥലത്താണ്. പക്ഷേ എങ്കിലും എന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലായില്ല. എന്തായാലും നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. എന്തായാലും വളരെ മനോഹരമായിട്ടാണ് വീടും അതേപോലെ നമുക്ക് പറ്റിയ സ്ഥലമാണ്. കാരണം ചെടികൾ ഇഷ്ടംപോലെ തൂങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ പൊതുവെ. അപ്പോൾ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ട്. Hi, good morning.
Hi hi hi, morning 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 morning, welcome welcome welcome.
അയ്യോ, അപ്പോൾ മഴയൊക്കെയാണ്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് തൽക്കാലം ആ മഴയിലൂടെ തന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. എന്താണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം?
ഇത് കൃഷിയോടുള്ള താല്പര്യം, പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ട്.
ആ ആ
ഞാൻ മർച്ചന്റ് നേവിയിലാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ആ
പക്ഷേ ഞാനിപ്പോൾ പോകണില്ലാന്ന് തീരുമാനിച്ചു, ഈ കൃഷിയായിട്ട് കൂടാം ഇനിയുള്ള കാലം.
അത് ശരി. ഓഹോ,
പക്ഷെ മനസ്സിന് എന്തോ നല്ല സുഖം. ആ കാലത്ത് എണീച്ചിട്ട് ഇത് കൂടെ നോക്കുമ്പോൾ കാണുമ്പോഴുള്ള ആ ഒരു.
നോക്കുമ്പോൾ ശരിക്കും ബേസിക്കലി വയനാട്ടുകാരനാണോ?
അല്ല, ഞാൻ കോഴിക്കോട് വെസ്റ്റ് ഹിൽ ചുങ്കത്താണ് എൻ്റെ വീട്, ഫാമിലി അവിടെയാണ്.
വീട് ഇവിടെ എത്ര വർഷമായി വന്നിട്ട്?
ഇവിടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ സ്ഥലം വാങ്ങി, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വീട് വെച്ചു.
ആ വെച്ചു.
അതും എൻ്റെ ആഗ്രഹത്തിന് ഞാൻ പറഞ്ഞിട്ട് വരച്ചിട്ട് പ- പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കി തന്നു.
ആ ചോദിക്കുമ്പോൾ രണ്ട് എന്തൊക്കെയോ ചോദിക്കാനുണ്ട്.
വയനാട്ടുകാരനൊരു എഞ്ചിനീയർ.
കാരണം ഒന്നാമത്തെ വീട് വേറൊരു ഡിഫറെൻറ്റ്, അതേപോലെ താൽക്കാലികമായിട്ടാണേലും എന്നെ പോലെ ഒറ്റ ഒറ്റയാനാണ്.
ആ
അതുപോലെ തന്നെ ഇത് ഇങ്ങനൊരു കൃഷിയിലേക്ക് വന്നു, ഇത് ജോലി എന്ന് പറയുന്നത് മർച്ചന്റ് നേവി ഷിപ്പിലാണ്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എന്താ ആദ്യം തുടങ്ങേണ്ടത്, എങ്ങനെയാണ് വീട് ഇങ്ങനെ ഡിസൈൻ ചെയ്യുക?
ആ
കാരണം കാരണം അത് ചോദിക്കാൻ കാരണമുണ്ട്.
അതായത് ആ
സാധാരണ ഫ്ലഡൊക്കെ വരുന്നത് ഞാൻ വരുമ്പോൾ പറയുകയും ചെയ്തു, ഫ്ലഡൊക്കെ വരുന്ന സ്ഥലത്താണ് ഇത്ര ഹൈറ്റിൽ വീടുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ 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 കാരണം എന്ന് വെച്ചാൽ എനിക്ക് എന്ത് ചെയ്താലും ഒരു സംതിങ് സ്പെഷ്യൽ ആവണം.
അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള റീസൺ എന്താ? ആ ആ
എൻ്റെ ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെ നിന്നാണ് ഞാൻ എല്ലാ കാര്യത്തിലും.
ആ
അപ്പം ഞാൻ എഞ്ചിനീയറായിട്ട് ഡിസ്കസ് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു പിന്നെ വീട് വേണം, ആ വീട് ഒരു ഇങ്ങനെ ഹൈറ്റിലായിരിക്കണം, പിന്നെ നാച്ചുറൽ അവിടെ ആയിരിക്കണം, പിന്നെ എല്ലാം പിന്നെ പ്രോപ്പർ ഇതായിരിക്കണം, കോസ്റ്റ് എനിക്കൊരു പ്രശ്നമില്ല.
ആ ആ ആ
അങ്ങനെ പുള്ളി വന്ന് പുള്ളി വരച്ചു, ഒന്ന് രണ്ടെണ്ണം വരച്ചു. അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് അതങ്ങോട്ട് പണി തുടങ്ങി.
ഈ ഹൈറ്റിൽ വെക്കാൻ കാരണം ഇപ്പം ഓൾറെഡി ഇത് നല്ലൊരു ഹൈറ്റിലാണല്ലോ ഇരിക്കുന്നത്.
ഹൈറ്റിലാണ്. പക്ഷേ ഇതൊരു സുഖമല്ലേ നമ്മൾ കുറച്ച് ഹൈറ്റിൽ ഇരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഓരോ ഒരു ഞാൻ പറഞ്ഞ ഒരു ബേസ്മെൻറ്റ് ബേസ്മെൻറ്റ് ഇതിപ്പോൾ മറ്റുള്ള വീടിന് ചില ചിലവ് കൂടുതലാണ്.
ആ ഹാ ഹാ ആ
കാരണം ഇത് ഈ ഫോർ പിന്നെ ബേസ്മെൻറ്റ് അത് ബേസ്മെൻറ്റ് അതിൻ്റെ മേളിലാണ് ഇത്.
ആ ഫസ്റ്റ് ഫ്ലോർ ഒരെണ്ണം ബേസ്മെൻറ്റ് ചെയ്യണം, അതിൻ്റെ മുകളിലാണ് വീടുണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ കുറച്ച് നല്ല ഹൈറ്റ് വേണം എന്നുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ സാധാരണ വീടിനൊക്കെ ഹൈറ്റ് ഉണ്ട്.
അതെ, അത് കാരണം എന്താ വെച്ചാൽ ചൂടിന് പിന്നെ വയനാട്ടിൽ അത്ര വലിയ പ്രശ്നമില്ല എങ്കിലും ഭയങ്കര മനോഹരമായിട്ടാണ്.
ആ ചൂടാ ചൂടിനെയും തണുപ്പിനെയും ആ അതെ
കാരണം വീടിൻ്റെ ഹൈറ്റ് കണ്ടാൽ മനസ്സിലാവും. ഇപ്പം സാധാരണ ഒരു വീട്ടിൽ ടി വി ഇരിക്കുന്നതിനെ പോലെ അല്ല, അവിടുന്ന് എത്രയോ ഹൈറ്റിലാണ് കണ്ട.
ആ അതെ അതെ അതെ
അപ്പോൾ അതേപോലെ ഉള്ളിൽ ഓട് പാകിയിട്ടുണ്ട്, സീലോട് പാകിയിട്ടുണ്ട്.
പാകിയിട്ടുണ്ട്, ഉള്ളിൽ സീലോട് പാകിയിട്ടുണ്ട്. ആ അപ്പോൾ ഇവിടെ വരുന്ന എൻ്റെ ഫ്രണ്ട്സ് ആയാലും പിന്നെ ഞാൻ മെയിൻ എയിം ഇവിടെ താമസിക്കുക എന്നുള്ളതല്ല, ലീവിന് വരുമ്പോൾ ഫാമിലിയായിട്ട്.
ആ ആ ഫാമിലി ആയിട്ടോ.
ഇപ്പം പണ്ടേ പിന്നെ ഞാൻ ലീവിന് വന്നു കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട്, മൂന്ന് കുട്ടികളുണ്ട്, ആ ആൾക്കാരെ കൊണ്ട് വയനാട്ടിലാണ് വരും.
ആ
അന്ന് ആരെയും പരിചയമില്ല വയനാട്ടിൽ.
ഓ
അങ്ങനെയാണ് വയനാട്ടിലൊരു വീട് വേണം എന്ന് തോന്നാനുള്ള കാരണം. അപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവൻ എൻ്റെ നൈബറാണ് കോഴിക്കോട്.
ആ ആ
അപ്പം അവനാണ് എന്നെ ഇവിടെ ഈ സ്ഥലം.
ഇവിടെ അതായത് വയനാട്ടിൽ വന്നു, വയനാട്ടിൽ വന്നു എന്നല്ല, കൽപ്പറ്റയോ മാനന്തവാടിയോ മീന അല്ലെങ്കിൽ മീനങ്ങാടിയോ സുൽത്താൻ ബത്തേരിയോ അല്ല, അവിടെ നിന്ന് പോകുന്ന നമ്പിക്കൊല്ലി വന്ന് ഇത്രയും ഉള്ളിൽ തോട്ടാമൂല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്.
അതെ അതെ പോകുന്നുണ്ട്. അതെ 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 അത് ഒരു കാരണം എന്ന് വെച്ചാൽ ഞാനിത് വാങ്ങാൻ വരുമ്പോൾ ഇതിൽ ഇഞ്ചിയായിരുന്നു.
പക്ഷെ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. ഓ
ഒരു എന്താ ബ്യൂട്ടി എന്ന് പറയാം, ആ ഗ്രീനിഷ് കണ്ടപ്പോൾ.
ബ്യൂട്ടി, ഫുൾ ഗ്രീനറി. അതെ,
അപ്പം ഞാൻ എനിക്കൊരു ചെറിയ പോർഷൻ മതി ഒരു വീടുണ്ടാക്കാൻ. പിന്നെ കണ്ട് പുള്ളിയായിട്ട് സംസാരിച്ച് നോക്കുമ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ എത്ര വാങ്ങിച്ചോളാൻ പറഞ്ഞു. കാരണം ഞാൻ അത്ര വാങ്ങിച്ചു. അതിന് പിന്നെ താഴത്തുള്ള സ്ഥലം എന്നാൽ അത് മൊത്തം എടുത്തു.
ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടായിരിക്കും.
ലാൻഡ്സ്കേപ്പിൻ്റെ പ്രത്യേകതയാണ് അത്. അത്
എന്തായാലും എങ്ങനെയാണ് ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കൂടുതൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടീനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
ആ അതെ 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 എനിക്കിവിടെ രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിൻ്റെ വളപ്രയോഗം? അല്ലെ? ആ ആ
ഒന്ന് പറമ്പത്ത് അനിൽകുമാർ എന്ന് പറഞ്ഞ ആൾ, അതാണ് ഞങ്ങളെ മെൻറ്ററാക്കി വെച്ചിരിക്കുന്ന ആളെ.
ഓഹോ ആ
പിന്നെ ഷാരീഷ്, അതാണ് എൻ്റെ ഈ പാർട്ട്ണർ.
ഓ
അപ്പോൾ എനിക്ക് കൃഷിനെ പറ്റി ഒരു ഐഡിയ, എനിക്ക് ഈ ചെടികളോട് വലിയ സ്നേഹമാണ്. അപ്പോൾ പുള്ളീനോട് ഞങ്ങളൊക്കെ ഇരുന്ന് സംസാരിച്ചപ്പോൾ എന്നോട് അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പോൾ ചിങ്ങത്തിൽ കൃഷികൾ തുടങ്ങാൻ പാടുള്ളൂ എന്തോ ഒരു ഇതുണ്ട് ഇവിടെ.
ഓക്കെ.
അപ്പോൾ പുള്ളി വരുന്ന നമുക്ക് സുന്നിയുടെ പൂവിൻ്റെ ചെയ്താലോ. ഞാൻ പറഞ്ഞാൽ ഓക്കെ. പിറ്റേന്ന് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി കുണ്ടിൽപ്പെട്ട പോയി അതിനെപ്പറ്റി ഡീറ്റെയിൽ എടുത്തു. അതിന് പ്രോപ്പറായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിച്ചു. അവർ ഞങ്ങൾക്ക് ചെടി തന്നു.
അങ്ങനെ ഞങ്ങൾ ചെടി മൊത്തം വാങ്ങിക്കൊണ്ടുവന്നു. അപ്പോൾ പിറ്റേന്ന് തന്നെ പ്ലാന്റ് ചെയ്യാൻ തുടങ്ങി.
ആ
അപ്പോൾ ഞങ്ങൾ കുറച്ച് മുന്നേ പ്ലാന്റ് ചെയ്തു പോയി. ശരിക്കും ഇതിന് പിന്നീടാണ് ഞങ്ങൾ ഇതിനെ പറ്റി അന്വേഷിച്ചത്.
ഒരു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് പതിനഞ്ച് ദിവസം മുന്നിലാണെന്ന് എനിക്ക് തോന്നി.
ഫിഫ്റ്റി
കാരണം ഇപ്പോൾ ശരിക്കും സ്വിങ്ങായി, ശരിക്കും ഫ്ലവറായി.
അതെ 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 ആ ശരിക്കും ശരിക്കും ജൂലൈ ഫിഫ്തിനാണ് ഇത് തുടങ്ങേണ്ടത്. അത് ഫിഫ്റ്റി ഫൈവ് ഡേയ്സ് ആണ് അവർ പറയുന്നത്.
ഓ ഹോ ഹോ ഓ
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും ചെയ്യണം എന്നുള്ളത് കൊണ്ട് ആ ഓട് തുടങ്ങി.
ഓ അതെ അതെ ഓക്കെ അതെ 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 അതെ. എന്ത് ചെയ്ത് പൂട്ടിയിട്ടാണോ ചെയ്തത്?
ആ പൂട്ടിയിട്ട് പൂട്ടി വെച്ചിരുന്നു.
പൂട്ടി വെച്ചിരുന്നു.
പൂട്ടി ഞങ്ങൾ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാം, വാഴ കൃഷിയായിരുന്നു.
ഓ
അപ്പോൾ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാന്നുള്ളൊരു പരിപാടിക്ക് പൂട്ടിയൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ ഞങ്ങൾ മൂന്നാളെല്ലാം വൈകിട്ട് ഇവിടെ ഇരിക്കും.
ശരി. ഓ
അപ്പോൾ എനിക്കുള്ള ഏറ്റവും നല്ല ഫ്രണ്ട്സാണ്, നല്ല ആൾ ചുറ്റുപാട്.
അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ മാർഗ്ഗമില്ല, അവരൊക്കെ ഓരോ തിരക്കിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അല്ല, രാവിലെ തന്നെ നിങ്ങൾ രാവിലെ തന്നെ വന്നുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, പുള്ളി എൻ്റെ പാർട്ട്ണറെ പിന്നെ കുട്ടികളെ റെഡിയാക്കി സ്കൂളിലാക്കണം.
ഓക്കെ. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ എവിടെ പോകുമ്പോഴും കുറച്ച് ഏർലി മോർണിംഗ് പോകും.
ആ
കാരണം എന്താ വെച്ചാൽ മറ്റൊന്നല്ല, മറ്റ് എല്ലാവരും കുറച്ച് ബിസിയുള്ള ആളുകളാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബിസി ആവുന്നതിന് മുമ്പ് അവരെ കണ്ട് കവർ ചെയ്ത് പോരുക എന്നുള്ളതാണ്.
അതെ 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 കണ്ട് അതെ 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 വെറുതെ ഇരിക്കും വേണ്ട, എന്തെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒരു എൻഗേജ് ആവണം.
അതെ അതെ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ വരികയാണെങ്കിൽ നമുക്ക് ഒരു തൈക്ക് എത്ര രൂപ മുടക്ക് വന്നിട്ടുണ്ട്?
അപ്പോൾ അത് അതിപ്പോൾ ഞങ്ങൾ വാങ്ങിയത് ഇപ്പോൾ മൊത്തം ഈ ഈ തൈ കാണുന്ന തൈകളെല്ലാം കൂടെ ഒരു സെവൻറ്റീൻ തൗസൻഡ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആ അത് പിന്നെ ഒന്നര ഏക്കർ സ്ഥലത്ത് അതെനിക്ക് തോന്നുന്നത് ഒരു ഒരു പത്ത് എഴുപത്തയ്യായിരം എങ്കിലും ഉണ്ടാവും, ഉണ്ടാവണം.
ആ ഏകദേശം ഒന്നര ഏക്കർ സ്ഥലത്ത് സ്ഥലത്ത് ഒന്നര ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്തോളം ഉണ്ടാവും തൈകളുണ്ടാവും. കുറച്ച് അടുപ്പവും കൂടി പോയെന്ന് എനിക്കൊരു സജഷൻ ഉണ്ട്.
ആ അത് അത് ഞങ്ങൾ ആദ്യം ഞങ്ങൾ നട്ടിരുന്നത് ഒരു വൺ ഫീറ്റ് ഇതിലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന ചെടി കുറച്ച് കുറഞ്ഞു പോയി.
ആ ആ
അങ്ങനെ രണ്ടാം വാങ്ങാൻ പോയപ്പോൾ ഞങ്ങൾ ഗുണ്ടൽപേട്ടെല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഇത് വളരെ അടുത്തിട്ടാണുള്ളത്.
ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ അടുത്ത പ്ലാനിങ് ഞാൻ പറഞ്ഞത് നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്നറിയോ, ഈ ഗുണ്ടിൽപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇതേപോലെ മഴയോ അല്ലെങ്കിൽ ഇതേപോലെ ക്ലൈമറ്റ് ഇതല്ല, അവരെ അവിടെ ഇത്രയും വലുതാവില്ല ഈ തൈ.
ചെടികൾ ആ പറ്റില്ല. അതെ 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 ആ ആ അല്ല, അത് എന്താ ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ഇവിടെ കുറച്ച് വലുപ്പമാവും, ശരിക്കും പൊട്ടിക്കൂടും ഒരുപാട്. അതെ അതെ അതെ,
അപ്പോൾ ഞങ്ങൾ ഇനി ഇത് ഇന്ന് പാഠങ്ങൾ പഠിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി മുന്നോട്ട് ഇത് പെർമനൻ്റായിട്ട് ചെയ്യാനുള്ള പരിപാടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ കോഴിക്കോട് നിന്നൊക്കെ ഓർഡർ വരുന്നുണ്ട്.
ആ വിളിച്ചു,
ഇന്ന് കാലത്ത് ഒരാൾ വിളിച്ചു. അപ്പോൾ ആൾ പറഞ്ഞാൽ അവർക്കൊരു പത്തോ അറുപതോ എൺപതോ കിലോ ഡെയിലി വേണം.
നല്ല രീതിയിൽ നടക്കട്ടെ.
ആ
മാത്രമല്ല ഇതിന് ഫെർട്ടിലൈസിങ് എന്തായിരുന്നു ചെയ്തിരുന്നെന്ന് അറിയോ? അത് അവർ അവർക്കാണോ അറിയുള്ളൂ.
അല്ല, അത് പതിനൊരു ഫിഫ് പതിനഞ്ച് ഇരുപത്തഞ്ച് പതിനഞ്ച് പിന്നെ ഒരു പതിനഞ്ച് പതിനഞ്ച് അങ്ങനെ രണ്ട് വളം മാത്രമേ ഞങ്ങൾ ഇട്ടിട്ടുള്ളൂ.
ആ അടിവളമായിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, അടിവളമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്.
ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഓൾറെഡി വയനാട്ടിലെ മണ്ണിനും അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ മണ്ണിനും കുറച്ചൊരു ആ ആ ആ
ആ ഇവിടെ കൂണുണ്ട് ഇവിടെ. അപ്പം എനിക്കറിയില്ല, ഞാൻ നമുക്കെതിരെ ഇവിടെ എനിക്ക് ഒരു മേറ്റ് വരുന്നുണ്ട് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ.
ആ ആ
പുള്ളി രാവിലെ പോയിട്ട് പറിച്ചു കൊണ്ടുവരുന്നത് കാണാം.
ഇഷ്ടംപോലെ ബസ് ഉണ്ട് അല്ലേ?
ആ ബസ്, ഒരുപാട് ബസ്സുണ്ട്.
അവർക്ക് ഭയങ്കര ഒരു നയന മനോഹരമാക്കി എല്ലാവരുടെയും പെടലി ഇങ്ങോട്ടാണുള്ളത് ബസ്സിൽ പോകുമ്പോൾ.
ആ അതെ അതെ, അവിടുന്ന് വരുമ്പോഴാണ് രസം.
അതെ അതെ, പോകുമ്പോഴും വരുമ്പോഴൊക്കെ ആളുകൾ ഇങ്ങനെ ഒരു ഭയങ്കര ത്രില്ലോട് കൂടി നോക്കുന്നുണ്ട്.
അവിടുന്ന് ആ റോഡിൽ നിന്ന് ഇങ്ങനെ വന്ന് ആ അതെ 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 അതെ.
സുനിട്ട, വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടതെന്താ വെച്ചാൽ മൊത്തം ബൗണ്ടറിയും ഫെൻസിങ് പോലെ അല്ലെങ്കിൽ ഗ്രീൻ നെറ്റൊക്കെ വലിച്ചിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താ?
അത് വേറെ ഒന്നുമില്ല, ഇവിടെ ഞങ്ങൾ ചെടി നട്ട് ചെടികൾ കുറച്ച് ഹൈറ്റായിട്ട് വന്നു തുടങ്ങിയപ്പോൾ ഒരിക്കൽ രാത്രി ആന വന്നു.
ആ ആ ഓ
ആ ഭാഗത്തുനിന്ന് വന്നിട്ട് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് പോയി.
ഓഹോ, ആ
പക്ഷേ അതിൽ ഏറ്റവും തമാശ എന്താണെന്ന് വെച്ചാൽ ഒരു ചെടി പോലും ആ ആന നശിപ്പിച്ചിട്ടില്ല എന്നുള്ളത്.
പ്ലാന്റ് ചെയ്തതിന് ശേഷമാണ് സംഭവിച്ചത്.
പ്ലാന്റ് ചെയ്തതിന് ശേഷം അത് നിങ്ങൾക്ക് അതിൻ്റെ സ്റ്റെപ്പ് കാലിൻ്റെ അടി ഇതിപ്പോഴും കാണാം.
ഓഹോ ഓഹോ,
കറക്റ്റായിട്ട് ഈ ഗ്യാപ്പ് കൂടെ നടന്നു പോയി ആള്. ആള് പോയി അപ്പുറം പോയി അവിടുന്ന് വാഴയൊക്കെ നശിപ്പിച്ചിട്ട് ആ വഴിക്ക് പോയി ആള്.
ഇപ്പൊ ആന നടന്ന വഴിയിലൂടെ എന്ന് പറയേണ്ടി വരും അല്ലേ?
ആന നടന്ന വഴി ഒരു ചവിട്ട്, പിന്നെ ഇതവിടെ ഇതിലെ അങ്ങനെ അങ്ങനെ പോയി ആള്.
ആ, ഇവിടെയാണ് ഒരു ചവിട്ടുണ്ടായിരുന്നത് അല്ലേ? ആ അത് ശരി, വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല.
ഒന്നും സംഭവിച്ചു ഞങ്ങൾക്ക് ഭ- എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി പോയി അത് ആ സംഭവം. കാരണം വെച്ചാൽ അത് അത്രയും പരിചയമുള്ള ഒരാൾ പോണ മാതിരിയാണ് പോയത്. ആ നാരോ സ്പേസ് കൂടെ അങ്ങനെ നടന്നങ്ങനെ പോയാണ്.
ഓക്കെ, വ്യത്യസ്തമായ ഒരു ശൈലിയിലൂടെ ജീവിച്ചു പോകാനാണോ ആഗ്രഹം, അതോ കൃഷി ചെയ്യാനാണോ?
അതെ, അതെനിക്ക് കൃഷി കൃഷി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഇനി കടലിൽ കിടന്നു കുറേ മുപ്പത്താറ് കൊല്ലമായി ലോകം മുഴുവൻ കറങ്ങി.
ആ, അതായത് കുറേ കാലം കടലിൽ കിടന്ന് കളിച്ചു. ആ
പിന്നെ ഇനി മതിയായി.
മതി.
അപ്പോൾ ഇനിയുള്ളത് ഇനിയുള്ള ലൈഫ് കുറച്ച് ബിസി ആവണം.
അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ അപ്പോൾ എപ്പോഴും പറയും, നമ്മളൊക്കെ ഒരു ഒരു തരത്തിലല്ല മറ്റൊരു തരത്തിൽ ഒരു നമ്മുടെ ഡി എൻ എ ഒരു ട്രൈബാണ്.
ആ അതെ അതെ അതെ
മീൻസ് നമ്മളൊരു കുറേ കഴിയുമ്പോൾ നമ്മളെല്ലാം കണ്ട് മതിയായി എന്ന് കഴിയുമ്പോൾ അവസാനം നമുക്ക് തോന്നുന്നത് ഒന്ന് ഒതുങ്ങി ജീവിക്കാൻ, ഒരു കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കാനുള്ളൊരു മൂഡാണ് എല്ലാവർക്കും വരുന്നത്.
ആ അതെ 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 ആ ആ.
അത് ഒരു സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണ്.
ആ പിന്നെ ആരെങ്കിലും ഡിപ്പെൻഡഡ് ആവരുന്നുള്ളൊരു ആഗ്രഹമുണ്ട്, മക്കളിലായാലും ആരായാലും. അപ്പം നമ്മളായിട്ട് എന്തെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുക.
അപ്പോൾ അതുകൊണ്ടാകുമ്പോൾ നമ്മളെ ഒരാളും ഡിസ്റ്റർബ് ചെയ്യാനില്ല.
യെസ്,
പക്ഷേ ഫാമിലിയായിട്ട് നല്ല ഇതുണ്ട്. ഇപ്പോൾ വൈഫും മക്കളും വരും, അതേപോലെ ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ സൺഡേ പോകും.
ഓക്കെ
അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അവർ ഓണത്തിന് ഓണം ഇവിടെ ഇപ്രാവശ്യം.
ഓക്കെ ഓക്കെ.
അപ്പോൾ
അപ്പോൾ ഓണം വരുമ്പോൾ അവർക്ക് ശരിക്കും വിരുന്നായിരിക്കും. ശരിക്കും അവർ ശരിക്കും എന്താ പറയുക, ശരിക്കും എക്സൈറ്റഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 രാവിലെ അരമണിക്കൂർ വൈഫിനെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു കൊടുക്കും, വൈഫിനും മക്കൾക്കും സ്കൂളിൽ പോകുന്നതിന് മുമ്പ്.
കാരണം അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ
മോളും പോലും ഇവിടെ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരിപ്പോൾ വെക്കേഷന് വരാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ഇനി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഐഡിയ കിട്ടിയത് കൂണിൻ്റെ ആണ്, മഷ്റൂം.
മഷ്റൂം, ആ അതിനൊരു ചെറിയൊരു സംഭവം അവിടെ ചെയ്തു വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ അത് ഞാൻ പറയും അതെ ചെയ്തു വരുന്നുണ്ട്, ചെയ്യുകയാണെങ്കിൽ പ്രോപ്പറായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഷെഡിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് നടക്കട്ടെ.
Thank you, thank you.
ഒരു നല്ല രീതിയിൽ, അതായത് ഇത്രയും ആദ്യമായിട്ട് കാണുകയാണ്, വന്ന പാടെ ഞാനിങ്ങനെയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയപ്പോൾ വേഗം അത് സമ്മതിക്കുകയും.
അതെ അതെ ആ ആ
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആ thank you very much.
അപ്പോൾ എല്ലാം മംഗളായിട്ട് നടക്കട്ടെ. ഇനി എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെയും കൂടെയൊക്കെ ഒന്ന് അറിയിക്കുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
Yeah, thank you very much, thank you very much.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
Okay, bye bye.
അതുപോലെ ജസ്റ്റ് ഞാൻ വന്നപ്പോൾ തന്നെ കയറിയപ്പോൾ തന്നെ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമുണ്ട്. ഇതെന്താണ് ഇതിന് മീൻ ചെയ്യുന്നത്? ഇത് എൻ്റെ ഒരു എവിടെയോ ഒരു വായിച്ച ഒരു ഇതിൽ തോന്നിയത് ഏതൊരു ഐലൻഡ് ആണെന്നാണ്.
ആ അല്ല, ഇത് ലാ കാസ അറോറ.
ഏ അറോറ.
ആ അറോറ എന്ന് പറഞ്ഞ ആ അറോറ എന്ന് പറഞ്ഞാൽ കളർഫുൾ.
അറോറ എന്ന് കേട്ടപ്പോഴാണ് ആ ഒരു തോന്നൽ വന്നത്. ആ
അതായത് ഞാൻ പറഞ്ഞ ഒരു ഐലൻഡിൽ ഒരു ഈവനിങ്ങും ഏർലി മോർണിംഗിൻ്റെ ഒരു ആ, ആകാശത്തെ കാഴ്ച ഉണ്ടല്ലോ, അത് ഒരുമിച്ച് വരുന്ന ഒരു സംഭവം.
ഓക്കെ, ആ
അപ്പോൾ ഇത് വർണ്ണാഭരമായ വീട് എന്നുള്ള, അതേ ഞാൻ പറഞ്ഞ എല്ലാത്തിനും എനിക്കൊരു വെറൈറ്റി വേണം.
വീട് എന്നാണ് ആസ്പദം. സാധാരണഗതിയിൽ നമ്മൾ ഒന്നുകിൽ വീട്ടിൻ്റെ വീട്ടുപേര് അല്ലെങ്കിൽ ആ ഗ്രഹനാഥൻ്റെ നെയിം, ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ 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 അതെ
എന്തായാലും അത് ചെയ്തതും വളരെ മനോഹരമായ ഒരു വുഡൻ പീസിൽ വളരെ മനോഹരമായിട്ട് കാർവ് ചെയ്തെടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ
എന്തായാലും വ്യത്യസ്തകൾ തന്നെയാണ് നിറച്ചും.
അതെ അതെ അതെ.
അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി bye.
Oh, bye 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 bye. Thank you, thank you very much.